പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത് അതിനൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പുത്തൻ വളപ്രയോഗത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ 25 വർഷക്കാലം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, 2020 മുതൽ കേരളത്തിൽ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ത്യൻ ഗവൺമെന്റിന്റെയും ലോകത്തിലെ തന്നെ ജൈവ കാർഷിക സംഘടന ഇക്കോസെർട്ടിന്റെ അനുമതിയോട് പ്രവർത്തിക്കുന്ന നെറ്റ്സർഫിന്റെ ബയോഫിറ്റ് വളങ്ങളെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ ഒന്നാമത്തെ പ്രൊഡക്റ്റാണ് നൈട്രജൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പണ്ട് കാലത്തൊക്കെ നൈട്രജൻ എന്ന് പറയുന്നത് മണ്ണിൽ ആഗിരണം ചെയ്ത് നൈട്രേറ്റാക്കി മാറ്റി കൊടുക്കാനുള്ള ബാക്ടീരിയകൾ, ജൈവാണുക്കൾ ഇന്ന് മണ്ണിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ രാസവളത്തിന്റെയും കെമിക്കലിന്റെയൊക്കെ ഉപയോഗം മൂലം അന്തരീക്ഷത്തിലുള്ള 78% നൈട്രജൻ ആഗിരണം ചെയ്ത് കൊടുക്കാനുള്ള ബാക്ടീരിയകൾ, ജൈവാണുക്കൾ ഇന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ആ ബാക്ടീരിയകളെ, ജൈവാണുക്കളെ ഇന്ന് നാച്ചുറലായിട്ട് രാസവളം കൊടുക്കാതെ, ഇപ്പോൾ രാസവളം നമ്മൾ യൂറിയ, മഷൂറി, പൊട്ടാഷ്യം ഒക്കെ കൊടുക്കാറുണ്ട്. രാസവളം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടത്തുന്നതിന് തുല്യമാണ്. അതിലുപരി നമ്മുടെ നാച്ചുറലായിട്ട് അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റി കൊടുക്കാനുള്ള മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് അസറ്റോബാക്ടർ ബാക്ടീരിയകൾ അടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് നൈട്രജൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ഉപയോഗിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. 8547666622. Thank you. ഉൽപ്പന്നമാണ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ യൂറിയ, മഷൂറി, പൊട്ടാഷ്യം കൊടുക്കാറുണ്ട്. മഷൂറി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അതിൽ മണ്ണിലുള്ള യൂറിയയും മഷൂറിയും പൊട്ടാഷ്യം ഒക്കെ നാച്ചുറലായിട്ട് എടുത്തു കൊടുക്കാൻ വേണ്ടി പറ്റിയ വളരെ പ്രധാനപ്പെട്ട ഫോസ്ഫേറ്റ് സോളിസിബിലിയും ബാക്ടീരിയൽ അടങ്ങിയ ഒരു ഉൽപ്പന്നമാണ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ലിക്വിഡാണ്, ചിലവ് കുറഞ്ഞ് ഉപയോഗിക്കാം, കൈകളിൽ പിടിച്ചുകൊണ്ട് പോവാം, ചാക്കണക്കിന് എടുത്തിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല തുടങ്ങിയ കുറേ ഗുണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ജൈവികമായി നാച്ചുറലായിട്ട് അതിൻ്റെ മൂലകങ്ങളെ സസ്യത്തിന് ആവശ്യമായ രീതിയിൽ എത്തിച്ചു കൊടുക്കാനുള്ള പ്രവർത്തനങ്ങളും ഇത് മണ്ണിലൂടെ പ്രവർത്തിക്കുന്നു. അതിലൂടെ തന്നെ സസ്യത്തിൻ്റെ ആരോഗ്യത്തെ, അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള സ്ട്രെസ്സിനെ, രോഗപ്രതിരോധ ശേഷിയൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടി പഴയ രീതിയിലുള്ള ഒരു കൃഷി സംസ്കാരത്തെ കൂടുതൽ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നു. അതിലൂടെ കൂടുതൽ വിളവിലേക്കും ചെലവ് കുറഞ്ഞ വളപ്രയോഗം നമുക്ക് ചെയ്യാനും വേണ്ടി സാധിക്കുന്നു. കൂലി കുറവാണ്, നമുക്കറിയാം കൂലിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ആ കൂലി കുറഞ്ഞ് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. 8547666622. Thank you. വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അത് പൊട്ടാഷാണ്. കെ, കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന ഒന്നിനെ കെ എന്ന രീതിയിലാണ് ഇത് അറിയപ്പെടുന്നത്. യൂറിയ, മഷൂറി, പൊട്ടാഷിൽ പ്രധാനപ്പെട്ട മൂലകങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പൊട്ടാഷ് എന്ന് പറയുന്നത്. ഇന്ന് പൊട്ടാഷിന്റെ അഭാവം മൂലം സസ്യങ്ങൾ പലതരത്തിലുള്ള സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അത് കരിച്ചലിന്റെ രൂപത്തിലും പൊഴിച്ചലിന്റെ രൂപത്തിലും ഒക്കെ കർഷകരിലേക്ക് കാണിക്കുന്നു. നമ്മുടെ പൊട്ടാഷ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മണ്ണിലുണ്ടാകുന്ന പൊട്ടാഷിനെ കൃത്യമായി സസ്യങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ബാക്ടീരിയകളാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊട്ടാഷിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഇതിലൂടെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അതിലുപരി ഇതൊരു ജൈവമാണ്, ഓർഗാനിക്കാണ്. അതിലൂടെ തന്നെ വളരെ മികച്ച രീതിയിലുള്ള ഒരു ഓർഗാനിക് ജൈവ കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്താൻ നമുക്ക് സാധിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങളുമായി ബന്ധപ്പെടുക. 8547666622. Thank you.
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുന്നത്. ഷേത്ത് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി. ഇതിന്റെ കളറിൽ തന്നെയുണ്ട്. മണ്ണിന്റെ ഘടനയിൽ വ്യത്യാസപ്പെടുത്തുക, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുക, മണ്ണിന്റെ PH ലെവലിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. മണ്ണിന്റെ PH ലെവലിനെ കൺട്രോൾ ചെയ്യുക വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരു മനുഷ്യനായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ വയറ്റിൽ വിരകളുണ്ടായിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് തുല്യമാണ് മണ്ണിന്റെ PH level control ചെയ്യാതെ നമ്മൾ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ. അത് ദഹിക്കൂല, ദഹന പ്രക്രിയ അവിടെ നടക്കുന്നില്ല. പക്ഷെ നമ്മുടെ ഷേത്ത് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്നതിലൂടെ മണ്ണിന്റെ PH ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. 6.5 to 7.5 എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നു. മണ്ണിനെ വളക്കൂറുള്ളതാക്കുന്നു, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇപ്പോൾ കർഷകരുടെ അനുഭവങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ കാണുന്നവർക്കൊക്കെ മനസ്സിലാകും. മണ്ണിരകളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഷേത്ത് കാണിക്കുന്നു. അതിലൂടെ മണ്ണിരകൾ വളരെയധികം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മണ്ണിൻ്റെ ഘടനയെ മാറ്റി വളക്കൂറുള്ളതാക്കി മാറ്റും. അതിലൂടെ സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും കൃത്യമായി ലഭിക്കുകയും മണ്ണ് വളക്കൂറുള്ളതാവുകയും കൂടുതൽ വിളവിലേക്ക് എത്താനും വേണ്ടി സാധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലുപരി കുമ്മായം ഉപയോഗിക്കുന്നവരാണെങ്കിൽ കുമ്മായം ഉപയോഗിക്കുന്ന കർഷകരുടെ റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ കുമ്മായം നിങ്ങൾ ഉപയോഗിക്കരുത്. കുമ്മായം എന്ന് പറയുന്നത് അത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥമാണ്. അത് ഇട്ട് കഴിഞ്ഞാൽ മണ്ണിൽ ചൂട് ഉൽപ്പാദിപ്പിക്കുകയും മണ്ണിരകളെയും സൂക്ഷ്മാണുക്കളെയൊക്കെ നശിപ്പിക്കുകയാണ് ചെയ്യുക. വേണമെങ്കിൽ അതൊന്നുമില്ലാതെ നമുക്ക് ഇത് ഉപയോഗിച്ചാൽ മതി. അതിലുപരി നമുക്ക് കക്കപ്പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. കക്ക പൊടിച്ചതാണ്, അത് കാൽസ്യം കാർബണേറ്റ് ആണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. 8547666622. Thank you. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നത്തെ പരിചയപ്പെടുത്താനാണ് ഞാൻ നിങ്ങൾ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇന്ന് കാർഷിക മേഖലയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് കൂടുതൽ വിളവില്ലായ്മ എന്ന് പറയുന്നതാണ്. ചെലവ് കൂടുതലും വിളവില്ലായ്മയിലുമാണ്. പക്ഷെ അതിൽ നമുക്ക് ചെലവ് കുറച്ച് വിളവ് കൂട്ടാൻ വേണ്ടി സാധിക്കുന്ന ഒരു മനുഷ്യന് ടോണിക്കായിട്ട് ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഇത് റൂട്ട് ടു ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കുന്ന ഉൽപ്പന്നമാണ്. അതോടൊപ്പം തന്നെ ഇത് ഒരേ സമയം കായ്ക്കാനും പൂക്കാനും പുഷ്പിക്കാനും കായ് വിളവെടുക്കാനും തെങ്ങിൻ്റെ കായ്ഫലം വർദ്ധിപ്പിക്കാനും അടക്കയുടെ ഉൾക്കാമ്പ് വർദ്ധിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നം കൂടിയാണ് സ്റ്റിംറിച്ച്. ഇത് വളരെ നൂതന ടെക്നോളജിയായ CVD എക്സ്ട്രാക്റ്റിൻ്റെയും പൾവിക് ഹ്യൂമിക് ആസിഡിൻ്റെ ഒക്കെ മിശ്രിതമാണ് ഇത് വരുന്നത്. ഇത് വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിക്കുന്നു, കാണ്ഡത്തിൻ്റെ ശക്തിയെ വർദ്ധിപ്പിക്കുന്നു, പട്ടമരപ്പിനെ മാറ്റാൻ വേണ്ടി സഹായിക്കുന്നു, അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള നമ്മുടെ പാലിൻ്റെ കൊഴുപ്പിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നിവയൊക്കെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. 8547666622. Thank you.